ഹായ്, ഞാൻ സജീഷ് സത്യദേവ്, adujeevitham എന്ന സിനിമയുടെ ഡ്രോൺ ഓപ്പറേറ്ററാണ്. എഴുപതിൽ പരം സിനിമ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും adujeevitham എനിക്ക് വളരെ വ്യത്യസ്തമായ കുറേ അനുഭവങ്ങൾ തന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു സിനിമയാണ് adujeevitham. കാരണം കേരളത്തിൽ കുറച്ച് ദിവസമേ ആടുജീവിതത്തിൻ്റെ ഷൂട്ടുണ്ടായുള്ളൂ, ബാക്കിയെല്ലാം നടന്നത് ഡെസേർട്ടിലാണ്. അതിൽ ജോർഡാനിലെ വാദിറാം മരുഭൂമിയിലായിരുന്നു കുറേ ഷൂട്ട് നടന്നത്. ഞങ്ങളിവിടുന്ന് ഷൂട്ടിന് വേണ്ടി പുറപ്പെടുന്നത് കൊറോണ സ്റ്റാർട്ട് ചെയ്ത ആ സമയത്താണ്. അവിടെ ചെന്ന് ഇറങ്ങി കുറച്ച് ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും ലോക്ക്ഡൗൺ ആവുകയും പിന്നീട് കുറേ പ്രതിസന്ധികളായിരുന്നു. ഷൂട്ട് നടക്കുന്നില്ല, അതുകൂടാണ്ട് അത് ഒഴിവാക്കി തിരിച്ചു വരാനെന്ന് വെച്ചാൽ അതും പറ്റുന്നില്ല, ഫ്ലൈറ്റ് ഇല്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എല്ലാവരും കുറച്ച് ടെൻഷനിലിരിക്കുമ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ബ്ലെസ് സാറും പൃഥ്വിരാജ് സാറൊക്കെ ഇടപെട്ടിട്ട് കുറേ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ടാക്കി. അതായത് ഈസ്റ്റർ ആഘോഷിക്കുക, വിഷു ആഘോഷിക്കുക. പിന്നെ ഞാൻ പോലും അറിയാണ്ട് എൻ്റെ ബർത്ത്ഡേ ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തീരെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാത്ത ഒരാളാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു സെലിബ്രിറ്റി അതേമാതിരി ലെജൻഡായിട്ടുള്ള കുറേ പേരുടെ മുന്നിൽ വെച്ചിട്ട് കേക്ക് മുറിക്കാനും ബർത്ത്ഡേ ആഘോഷിക്കാനും ഒക്കെയുള്ള ഒരു ഭാഗ്യമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഷൂട്ടിനെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഈ മരുഭൂമിയിൽ കുറച്ച് റിസ്ക് ആയിരുന്നു. കാരണം ഭയങ്കര കാറ്റും അതുകൂടാണ്ട് തണുപ്പും, പെട്ടെന്നായിരിക്കും ക്ലൈമറ്റ്. ഇന്ന് നല്ല തണുപ്പുള്ള ദിവസമാണെങ്കിൽ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ മിലിറ്ററിയിലെ ഒരു ഓഫീസറില്ലാതെ അവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഡ്രോൺ അവിടെ ഫ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് റിസ്കുകളും നമുക്ക് അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ലോക്ക്ഡൗൺ ആയപ്പോൾ മിലിറ്ററിക്കാർ വന്നിട്ട് ഡ്രോൺ എടുത്തുകൊണ്ട് പോയി. അതായത് നമ്മുടെ ക്യാമ്പിൽ ഡ്രോൺ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ കിട്ടണത് എയർപോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പോഴേക്കും അവരൊക്കെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു ചെറിയ ശ്രമമൊക്കെ നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ബാറ്ററി കമ്പാർട്ട്മെൻ്റൊക്കെ കുറച്ച് പൊട്ടിയിട്ട്, പക്ഷെ ബാറ്ററി മര്യാദയ്ക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് സേഫായിട്ട് ഡ്രോണ് തിരിച്ചിവിടെ കൊണ്ടുവരാൻ പറ്റി. അങ്ങനെ ഒരു ഒരു ട്രാജഡി കൂടി അതിലുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര അനുഭവമായിരുന്നു. അപ്പോൾ കുറച്ച് ടെൻഷനായിരുന്നെങ്കിലും തിരിച്ചു വന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല രസമുള്ള കുറേ നിമിഷങ്ങളായിരുന്നു ജോർദാനിൽ വെച്ചുണ്ടായിരുന്നത്. എന്തായാലും ഒരുപാട് നല്ല ഡ്രോൺ ഷോട്ടുകളും ഒരുപാട് ഷോട്ടുകളും സസ്പെൻസും ഒക്കെയുള്ള ഈ adujeevitham എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും കാണണം. Thank you.